അമൃത ടിവിയിലെ ammayum makalum എന്ന റിയാലിറ്റി ഷോയിലൂടെ തിളങ്ങിയവരാണ് സ്മിഷ അരുണും മകൾ മഹാലക്ഷ്മി എന്ന പിങ്കിമോളും. കോഴിക്കോട് വടകരക്കാരിയായ സ്മിഷ നൃത്താധ്യാപികയായിരുന്നു. അബുദാബിയിൽ സ്വന്തമായി ഡാൻസ് സ്കൂൾ നടത്തിയിരുന്ന സ്മിഷ ക്യാൻസറിൻ്റെ പിടിയിലകപ്പെട്ടപ്പോഴാണ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. കഴിഞ്ഞ 3 വർഷമായി തിരുവനന്തപുരത്തെ RCCയിൽ ചികിത്സയിലായിരുന്ന സ്മിഷ ഒടുവിൽ തൻ്റെ 33-ാം വയസ്സിൽ കഴിഞ്ഞ ദിവസം വേദനകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായിരിക്കുകയാണ്. 3 മക്കൾക്കും ഭർത്താവിനുമൊപ്പം ജീവിക്കുവാൻ തിരിച്ചെത്തണമെന്ന വലിയ ആഗ്രഹം ബാക്കിയാക്കിയാണ് ആ പാവം മരണത്തിനു കീഴടങ്ങിയത്. മരണത്തിൻ്റെ പടിവാതിൽക്കലിൽ അസ്ഥി തുളച്ചു കയറുന്ന വേദന സഹിച്ച് കിടക്കുമ്പോഴും ആ അമ്മ മനസ്സ് തേങ്ങിയത് തൻ്റെ 3 മക്കൾക്ക് ഇനി ആരുണ്ട് എന്നോർത്തായിരുന്നു. പ്രത്യേകിച്ചും ഏറ്റവും ഇളയ മകൾ 6 വയസ്സുകാരി മഹാലക്ഷ്മിയായിരുന്നു സ്മിഷയുടെ ഏറ്റവും വലിയ വേദന. ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് എത്തുകയും സ്ഥിരതാമസമാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് അമൃത ടിവിയിലെ റിയാലിറ്റി ഷോയിലേക്ക് സ്മിഷ എത്തിയത്. നൃത്തവും നാടകവും അഭിനയവുമൊക്കെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന സ്മിഷ വേദിയിലും തൻ്റെ തകർപ്പൻ പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. പലപ്പോഴും കീമോ അടക്കമുള്ള വേദന നിറഞ്ഞ ചികിത്സയിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് ചിരിച്ചും കളിച്ചും മകൾക്കൊപ്പം സ്മിഷ വേദിയിലേക്കെത്തിയത്. അപ്പോഴും മരണം മുന്നിൽ കണ്ടുള്ള ജീവിതമായിരുന്നു. മക്കളോടും ഭർത്താവിനോടും അതെല്ലാം തുറന്നു പറഞ്ഞപ്പോഴും അവർക്കൊപ്പം ജീവിക്കാൻ തിരിച്ചു വരണേയെന്ന പ്രാർത്ഥന മാത്രമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. നാളെ ഒരു ദിവസം അമ്മ ഇല്ലാതായാൽ കരയാതെ ധൈര്യത്തോടെ മുന്നോട്ടു പോകണമെന്ന് ഒരു എപ്പിസോഡിൽ സ്മിഷ മകളോട് പങ്കുവച്ച വാക്കുകൾ കണ്ണീരോടെ മാത്രമേ നമുക്ക് കണ്ടു തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. മരണത്തോടും വേദനയോടും മല്ലടിച്ച് ആശുപത്രിയിൽ കഴിയുമ്പോഴും അതിലേറെ സ്മിഷയെ വേദനിപ്പിച്ചത് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയുമെല്ലാം വാക്കുകളായിരുന്നു. അവരോടെല്ലാമായി സ്മിഷ പറഞ്ഞ അവസാന വാക്കുകൾ ഇന്നും സ്മിഷയുടെ ഫേസ്ബുക്ക് വാളിൽ ആദ്യം കാണാം. കൃത്യം ഒരു മാസം മുമ്പ് പറഞ്ഞ സ്മിഷയുടെ ആ വാക്കുകൾ ഇപ്പോൾ അറം പറ്റിയിരിക്കുകയാണ്. ഞാൻ എന്ന് മരിച്ചു പോകുമെന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ചുള്ള ചിലരുടെ വാക്കുകളാണ് ഇങ്ങനെയൊരു പോസ്റ്റ് ഇടേണ്ടി വന്നത്. എന്നെ നോക്കുന്ന RCCയിലെ ഡോക്ടർ രാജീവ്, ഡോക്ടർ പ്രശാന്ത് ഇവർ രണ്ടുപേരും എൻ്റെ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിനെക്കുറിച്ചും ഇപ്പോൾ എനിക്ക് നൽകുന്നത് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ്. അതിനിടയിൽ ഞാൻ എൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ബോൺ ക്യാൻസർ കൂടി ഉള്ളതുകൊണ്ട് പല സന്ദർഭങ്ങളിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന എല്ലാ നിമിഷവും സന്തോഷമുള്ളതാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അമൃത ടിവിയിലെ super ammayum makalum അതിന് ഉദാഹരണമാണ്. പലപ്പോഴും പെയിൻ വരുമ്പോഴാണ് അഡ്മിറ്റാകാറുള്ളത് എന്നുവെച്ച് അത് അവസാന നാളുകൾ ആണ് എന്ന് പറയരുത്. ഇപ്പോൾ ശരീരത്തിൽ ബ്ലഡ്, പ്ലാസ്മ എന്നിവയുടെ കുറവുള്ളതുകൊണ്ടാണ് അഡ്മിറ്റായിരിക്കുന്നത്. അത് അസുഖത്തിന് നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഈ അസുഖം കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന വേദനയേക്കാൾ എത്രയോ അപ്പുറമാണ് ചിലരുടെ എൻ്റെ മരണം കാത്തുള്ള നിൽപ്പുകൾ. ദയവു ചെയ്ത് എന്നെ വെറുതെ വിടുക. ഇന്നലെ എൻ്റെ ഒരു ഡാൻസ് സ്റ്റുഡൻറ്റ് എന്നോട് പറഞ്ഞു, ടീച്ചറെ, ഡാൻസ് ക്ലാസ്സിലെ മറ്റൊരു കുട്ടി അവളോട് പറഞ്ഞത്രേ, സ്മിഷ ടീച്ചർക്ക് ഇനി 2-3 ദിവസം മാത്രമേ ജീവിച്ചിരിക്കാൻ കഴിയുള്ളൂ എന്ന്. അത് കേട്ട് എനിക്ക് വിഷമമായി എന്നും ആ കുട്ടി പറഞ്ഞു. വീട്ടിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്നത് കാത്തു നിൽക്കുന്ന ഒരു 6 വയസ്സുകാരിയുണ്ട്. എൻ്റെ 2 പ്രിയപ്പെട്ട ആൺമക്കളുണ്ട്. നിങ്ങൾക്കെല്ലാം ആഗ്രഹമുള്ളതുപോലെ എനിക്കും കുടുംബത്തോട് ഒന്നിച്ചു കഴിയാനാണ് ആഗ്രഹം. അല്ലാതെ ഈ മരുന്നിനും വേദനയ്ക്കുമിടയിൽപ്പെട്ട് തോറ്റുപോകാനല്ല. എന്നെ സ്നേഹിക്കുന്ന കുറേ പേർ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരണം. സത്യത്തിൽ ഞാനിപ്പോൾ കുറെ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ എന്തസുഖവുമായി കൊള്ളട്ടെ, അവരെ വെറുതെ വിടുക. സഹായം പറ്റുമെങ്കിൽ ചെയ്യുക. അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കടോ. ക്യാൻസർ വന്നവരൊക്കെ മരിക്കണമെന്ന് ഇങ്ങനെ വാശി പിടിക്കാതെ. ഇന്ന് ഞാൻ എടുത്ത മരുന്ന്, പെയിൻ മെഡിസിൻ, ഇഞ്ചക്ഷൻ എല്ലാം എടുത്തു. ഒന്ന് സുഖമായി ഉറങ്ങാനുള്ള എല്ലാ സാഹചര്യവും RCCയിലെ ഡോക്ടർമാർ, നഴ്സുമാർ ഒക്കെ ചേർന്ന് ഉണ്ടാക്കിയെങ്കിലും രാത്രി 12 മണിയായിട്ടും ഉറങ്ങാൻ പറ്റാതെ മാനസിക വിഷമമുണ്ടാക്കിയ എൻ്റെ പ്രിയ ചില സുഹൃത്തുക്കളെ ജീവിക്കാൻ അനുവദിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് വിഷമമുണ്ടാക്കുന്നു. അതൊക്കെ ട്രീറ്റ്മെൻറ്റിനെ ബാധിക്കുന്നു. ഞാൻ അത്ര ധൈര്യശാലിയൊന്നുമല്ല, വിട്ടേക്കുക എന്നാണ് സ്മിഷ വേദനയോടെ പറഞ്ഞിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.